ക്രിസ്തുമസ്സ് പപ്പയല്ല ക്രിസ്തുമസ്സ്.
തീക്ഷ്ണമായൊരു ആത്മീയ വൈകാരികാനുഭൂതിയാണ്
ഓരോ വിശ്വാസിക്കും ക്രിസ്തുമസ്. ദൈവവും മനുഷ്യനും നേർക്കുനേർ. പ്രപഞ്ച സൃഷ്ടാവായ ദൈവം ഒരു ശിശുവായി കാലിത്തൊഴുത്തിൽ. ഓമനത്വവും അരക്ഷിതാവസ്ഥയുമായി ഉണ്ണിയേശു ഇനി എങ്ങോട്ടെന്നറിയാതെ കഠിനമായ മനോവ്യഥയോടെ ജോസഫും മേരിയും ആട്ടിടയന്മാരും ആടുകളും ജ്ഞാനികളായ രാജാക്കന്മാരും മിന്നിത്തിളങ്ങുന്ന നക്ഷത്രവുമെല്ലാം തണുത്ത ക്രിസ്തുമസ് രാത്രിയിൽ നമ്മുടെ വീട്ടുമുറ്റത്ത്. ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ആഘോഷമാകാതെ വയ്യ. ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായ കരോളിലെ പ്രധാന ആകർഷണമാണല്ലോ സാന്താക്ലോസ് അഥവാ ക്രിസ്തുമസ് പപ്പ. മനോഹരമായ വെള്ളത്താടിയും ചുവന്ന കുപ്പായവും കൂർമ്പൻ തൊപ്പിയുമൊക്കെ ധരിച്ച് കൗതുകമുണർത്തുന്ന വൃദ്ധരൂപമായ സാന്താക്ലോസ് എങ്ങനെ ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി? ക്രിസ്തുമസ് എന്താണെന്ന് കുട്ടികളോട് ചോദിച്ചാൽ അത് ക്രിസ്തുമസ് പപ്പയുടെ ഹാപ്പി ബർത്ത്ഡേ എന്നായിരിക്കും ഉത്തരം. അതിശയോക്തിയെന്ന് തോന്നാമെങ്കിലും വന്ന് വന്ന് കാര്യങ്ങൾ അവിടെ വരെ എത്തി. ഇന്ന് ക്രിസ്തുമസ് കരോൾ ജാതിമത ഭേദമന്യേ ക്ലബ്ബുകളുടെയും സംഘടനകളുടെയുമൊക്കെ ആഭിമുഖ്യത്തിൽ കൗമാരക്കാരും യുവാക്കളുമൊക്കെ നടത്താറുണ്ട്. അവിടെയൊക്കെ താരം ക്രിസ്തുമസ് പപ്പ തന്നെ. അത് പോട്ടെ എന്ന് വെക്കാം. എന്നാൽ ക്രിസ്ത്യാനികൾ നടത്തുന്ന ക്രിസ്തുമസ് കരോളിലും മിക്കവാറും പപ്പ തന്നെയാണ് താരം, ക്രിസ്തുവല്ല. ഇത് ശുഭസൂചനയല്ല, നല്ല പ്രവണതയുമല്ല. ക്രിസ്തുമസ് പപ്പയുടെ ചരിത്രം തേടി പുറകോട്ട് പോയാൽ നമ്മൾ എത്തിച്ചേരുക പഴയ ഏഷ്യ മൈനറിലെ പതാറ എന്ന തുറമുഖ പട്ടണത്തിലായിരിക്കും, ഇപ്പോൾ ആധുനിക തുർക്കി. അവിടെ ജീവിച്ചിരുന്ന വൈദികനും പിന്നീട് മീറ എന്ന സ്ഥലത്തെ ബിഷപ്പുമായി തീർന്ന നിക്കോളാസ് ആണ് ക്രിസ്തുമസ് പപ്പ എന്ന കഥാപാത്രത്തിന്റെ മൂലകാരണം. ചെറുപ്പത്തിലെ മാതാപിതാക്കൾ മരിച്ചതു കാരണം പൈതൃകമായി കിട്ടിയ വലിയ സമ്പത്തിനുടമയായിരുന്നു നിക്കോളാസ്. ബിഷപ്പ് നിക്കോളാസ് വളരെ ദയാലുവും ദാനശീലനും കാരുണ്യവാനുമായിരുന്നു. കുട്ടികളെ അതിരറ്റ് സ്നേഹിച്ചിരുന്ന അദ്ദേഹം രഹസ്യമായി സമ്മാനങ്ങൾ നൽകുന്നതിൽ സന്തോഷം കണ്ടെത്തിയിരുന്നു. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്ന് സുവിശേഷം. ക്രിസ്തുമസ് തലേന്ന് വീടിന്റെ ചിമ്മിനിയിലൂടെ കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ അദ്ദേഹം രഹസ്യമായിട്ട് ഇട്ടുകൊടുക്കുമായിരുന്നത്രേ. ദരിദ്രർക്കും പീഡിതർക്കും വേണ്ടി പ്രവർത്തിച്ചതിന് ബിഷപ്പ് നിക്കോളാസ് ഡയക്ലീഷ്യൻസിന്റെ കാലത്ത് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിലടക്കപ്പെട്ടു. പിന്നീട് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രിസ്തുമതം സ്വീകരിച്ചപ്പോൾ തടവിലാക്കപ്പെട്ട ക്രിസ്ത്യാനികൾക്കൊപ്പം നിക്കോളാസ് മെത്രാനും മോചിക്കപ്പെട്ടു.
മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് എ ഡിയിൽ മരണമടഞ്ഞ ബിഷപ്പ് നിക്കോളാസ് പുണ്യവാളനായി പ്രഖ്യാപിക്കപ്പെടുകയും അദ്ദേഹത്തിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ ഇറ്റലിയിലെ ബാരിയിലേക്ക് മാറ്റപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് സെയിന്റ് നിക്കോളാസ് എന്ന വിശുദ്ധനെ നിക്കോളാസ് ഓഫ് ബാരി എന്ന് വിളിക്കപ്പെടുന്നു. യൂറോപ്പിൽ ഏറ്റവും ജനപ്രീതിയുണ്ടായിരുന്ന വിശുദ്ധനായിരുന്നു സെയിന്റ് നിക്കോളാസ്. അദ്ദേഹം കുട്ടികളുടെയും കപ്പൽ യാത്രക്കാരുടെയും മധ്യസ്ഥനായാണ് അറിയപ്പെടുന്നത്. ഡച്ച് ഭാഷയിൽ സെയിന്റ് നിക്കോളാസിനെ സിന്റർക്ലോസ് എന്നാണ് ഉച്ചരിച്ചിരുന്നത്. പതിനേഴാം നൂറ്റാണ്ടിൽ അമേരിക്കയിലെ ആംസ്റ്റർഡാമിലേക്ക് കുടിയേറിയ ഡച്ചുകാരാണ് സെയിന്റ് നിക്കോളാസിനെ അമേരിക്കയിൽ പ്രസിദ്ധമാക്കിയത്. ഡച്ചുകാർ പറഞ്ഞിരുന്ന സിന്റർക്ലോസ് എന്നത് കാലാന്തരത്തിൽ അമേരിക്കക്കാർ സാന്താക്ലോസ് എന്നായി. നമ്മൾ മലയാളികൾക്കത് ക്രിസ്തുമസ് പപ്പയുമായി. യഥാർത്ഥത്തിൽ ചരിത്രവും ഐതിഹ്യവും കെട്ടിപ്പിണഞ്ഞു കിടക്കുന്ന ഒരു കഥാപാത്രമാണ് സാന്താക്ലോസ്. സാന്താക്ലോസിന്റെ രൂപവും ഭാവവുമൊക്കെ കവിതയിലൂടെ, കഥകളിലൂടെ, ചിത്രരചനകളിലൂടെ ഉരുത്തിരിഞ്ഞു വന്നതാണ്. ഏറ്റവും ഒടുവിലായി കൊക്കക്കോള കമ്പനിയുടെ പരസ്യവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന ക്രിസ്തുമസ് പാപ്പയുടെ മനോരഞ്ജകമായ രൂപം സൃഷ്ടിക്കപ്പെട്ടത്. സെയിന്റ് നിക്കോളാസിന്റെ തിരുനാൾ ഡിസംബർ ആറാം തീയതിയാണ്. യേശു ജനിച്ചതും ഡിസംബറിലായതുകൊണ്ട് ഈ രണ്ടാഘോഷങ്ങളും കാലക്രമേണ ഒന്നായി മാറിയതാകാനാണ് സാധ്യത. എന്തായാലും ഇന്ന് ക്രിസ്തുമസ് പാപ്പയില്ലാത്ത ക്രിസ്തുമസിനെ കുറിച്ച് ആലോചിക്കാനേ കഴിയില്ല. ഡിസംബർ മാസത്തിലെ കോടിക്കണക്കിന് രൂപ ക്രയവിക്രയം നടക്കുന്ന ആഗോള കമ്പോളത്തിന്റെ ബ്രാൻഡ് രൂപമാണ് സാന്താക്ലോസ്. ഓണവിപണിയിലെ മാവേലിയെ പോലെ. ഉത്തരധ്രുവത്തിൽ നിന്നും കലമാനുകൾ വലിക്കുന്ന വണ്ടിയിൽ സമ്മാനപ്പൊതികളും കയ്യിലേന്തി ക്രിസ്തുമസ് തലേന്ന് വന്നെത്തുന്നുവെന്ന കെട്ടുകഥയിലെ സാന്താക്ലോസിന് നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സെന്റ് നിക്കോളാസുമായി യഥാർത്ഥത്തിൽ ബന്ധമൊന്നുമില്ല. അങ്ങനെയൊരു കഥ രൂപപ്പെടുത്തിയെടുക്കാൻ അദ്ദേഹത്തിന്റെ നാമധേയം ഉപയോഗപ്പെടുത്തി എന്നതൊഴിച്ചാൽ ആധുനിക സാന്താക്ലോസ് രൂപത്തിലും ഭാവത്തിലും ഒരു കാർട്ടൂൺ കഥാപാത്രമാണ്. എന്നിരുന്നാലും നന്മയുടെ പ്രതീകമായ സാന്താക്ലോസിനെ ആഘോഷങ്ങളുടെ ഭാഗമാക്കുന്നതിലും അനൗചിത്യമൊന്നുമില്ല. ഐതിഹ്യത്തിലൂടെയാണെങ്കിലും ഒരു വിശുദ്ധനെ ഓർമ്മിക്കുവാനുള്ള ഒരു സന്ദർഭമായും നമുക്കതിനെ കാണാം. എന്നാൽ ചെണ്ടമേളവും ഡാൻസും പാട്ടുമൊക്കെയായി കരോൾ ദിനങ്ങൾ ആഘോഷിച്ച് തിമിർക്കുമ്പോൾ ക്രിസ്തുമസിന്റെ യഥാർത്ഥ കാരണഭൂതനായ ഉണ്ണിയേശുവിനെയും യേശു സന്ദേശങ്ങളെയും നമ്മൾ മറക്കുന്നു. ഉണ്ണിയേശുവിനേക്കാൾ അമിത പ്രാധാന്യം സാന്താക്ലോസിന് വരുന്നത് കാണുമ്പോൾ ക്രിസ്തുമസ് പപ്പയല്ല ക്രിസ്തുമസ് എന്ന് ഖേദപൂർവം പറയേണ്ടി വരുന്നു.